അഞ്ചാം ക്ലാസ്സിൽ 2022-ൽ നടന്ന അർദ്ധവാർഷിക പരീക്ഷ അഖ്ലാഖിന്റെ ചോദ്യപേപ്പറാണിത്. മാർക്ക് 50. നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. ഒന്ന്, യോജിച്ചവ ചേർക്കാം. ബ്രാക്കറ്റിൽ തന്നിട്ടുണ്ട്. ലാ ഹയാ അലഹു ബിഗൈരി ഹിസാബ് വളരെ വലുതാണ്, സ്ത്രീകളെയാണ്, ഹൃദയത്തോടെ ആയിരിക്കണം, ബി ഹുലുക്കിൻ ഹസൻ നമുക്ക് വിജയിക്കാൻ കഴിയും. ഒന്നാമത്തെ ചോദ്യം, ലാ ഈമാന ലിമൻ ഡേഷ്. ലാ ഈമാന ലിമൻ ലാ ഹയാ അലഹു. ലിമൻ ലാ ഹയാ അലഹു. രണ്ടാമത്തെ, ഇന്നമാ യുവഫ സ്വാബിറൂന അജ്റഹും ഡേഷ്. ഇന്നമാ യുവഫ സ്വാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബ്. അജ്റഹും ബിഗൈരി ഹിസാബ്. മൂന്ന്, നരകത്തിൽ കൂടുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടത് ഡേഷ്. നരകത്തിൽ കൂടുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടത് സ്ത്രീകളെയാണ്. സ്ത്രീകളെയാണ്. നാല്, നാവുണ്ടാക്കുന്ന അപകടങ്ങൾ ഡേഷ്. നാവുണ്ടാക്കുന്ന അപകടങ്ങൾ വളരെ വലുതാണ്. വളരെ വലുതാണ്. അഞ്ച്, ഖൽബിന് രോഗം വരാതെ സൂക്ഷിച്ചാൽ ഡേഷ്. ഖൽബിന് രോഗം വരാതെ സൂക്ഷിച്ചാൽ നമുക്ക് വിജയിക്കാൻ കഴിയും. നമുക്ക് വിജയിക്കാൻ കഴിയും. ആറ്, നമ്മുടെ ഇബാദത്തുകൾ നിഷ്കളങ്ക ഡേഷ്. നമ്മുടെ ഇബാദത്തുകൾ നിഷ്കളങ്ക ഹൃദയത്തോടെ ആയിരിക്കണം. ഏഴ്, ഖാലിക്കിന്നാസ ഡേഷ്. ഖാലിക്കിന്നാസ ബി ഹുലുക്കിൻ ഹസൻ. ഖാലിക്കിന്നാസ ബി ഹുലുക്കിൻ ഹസൻ. രണ്ടു വീതം എഴുതാം. ഒന്ന്, മനുഷ്യനുണ്ടാവുന്ന പരീക്ഷണങ്ങൾ. അതിന്റെ ഉത്തരം ഭയം, വിശപ്പ്, രോഗം, സാമ്പത്തിക നഷ്ടം, ശാരീരിക നഷ്ടം. അതിന്റെ ഉത്തരം ഭയം, വിശപ്പ്, രോഗം, സാമ്പത്തിക നഷ്ടം, ശാരീരിക നഷ്ടം. രണ്ടെണ്ണം എഴുതിയാൽ മതി. രണ്ടാമത്തെ ചോദ്യം, അയ്യൂബ് നബി അലൈഹിസ്സലാം നേരിട്ട അതികഠിനമായ പ്രയാസങ്ങൾ. അയ്യൂബ് നബി അലൈഹിസ്സലാം നേരിട്ട അതികഠിനമായ പ്രയാസങ്ങൾ. ഉത്തരം, സമ്പന്നനായിരുന്ന അദ്ദേഹത്തിന്റെ സ്വത്ത് മുഴുവൻ നഷ്ടപ്പെട്ടു, വീട് കത്തിച്ചാമ്പലായി, മക്കളെല്ലാം മരിച്ചു. അതിന്റെ ഉത്തരം, സമ്പന്നനായിരുന്ന അദ്ദേഹത്തിന്റെ സ്വത്ത് മുഴുവൻ നഷ്ടപ്പെട്ടു, വീട് കത്തിച്ചാമ്പലായി, മക്കളെല്ലാം മരിച്ചു. രണ്ടെണ്ണം എഴുതിയാൽ മതി. മൂന്നാമത്തെ, നാവിന്റെ ദോഷങ്ങൾ. നാവിന്റെ ദോഷങ്ങൾ: ഏഷണി, പരദൂഷണം, ചീത്ത പറയൽ, ശപിക്കൽ, കളവ് പറയൽ, പരിഹസിക്കൽ. അതിൽ നിന്നും രണ്ടെണ്ണം എഴുതാം. ഏഷണി, പരദൂഷണം, ചീത്ത പറയൽ, ശപിക്കൽ, കളവ് പറയൽ, പരിഹസിക്കൽ. നാലാമത്തെ, സൽ സ്വഭാവത്തിൽപ്പെട്ട കാര്യങ്ങൾ. സൽ സ്വഭാവത്തിൽപ്പെട്ട കാര്യങ്ങൾ. അതിന്റെ ഉത്തരം നന്മ അധികരിപ്പിക്കുക, നല്ല വാക്ക് പറയുക, സംസാരം കുറയ്ക്കുക, നന്ദി ഉള്ളവനാവുക, സത്യസന്ധത, പാപങ്ങൾ വെടിയുക, പ്രയാസങ്ങൾ സഹിക്കുക.
അതിൽ നിന്നും രണ്ടെണ്ണം എഴുതിയാൽ മതി. നന്മ അധികരിപ്പിക്കുക, നല്ല വാക്ക് പറയുക, സംസാരം കുറയ്ക്കുക, നന്ദി ഉള്ളവനാവുക, സത്യസന്ധത, പാപങ്ങൾ വെടിയുക, പ്രയാസങ്ങൾ സഹിക്കുക. വ്യക്തമാക്കാം. ഒന്നാമത്തെ ഇഖ്ലാസ്. അതിന്റെ ഉത്തരം അമൽ കൊണ്ട് അള്ളാഹുവിന്റെ പൊരുത്തം മാത്രം ഉദ്ദേശിക്കലാണ് ഇഖ്ലാസ്. അതിന്റെ ഉത്തരം അമൽ കൊണ്ട് അള്ളാഹുവിന്റെ പൊരുത്തം മാത്രം ഉദ്ദേശിക്കലാണ് ഇഖ്ലാസ്. 2, ക്ഷമയുടെ നിർവചനം. ക്ഷമയുടെ നിർവചനം. അതിന്റെ ഉത്തരം പരീക്ഷണ ഘട്ടത്തിൽ അള്ളാഹു അല്ലാത്തവരോട് വേവലാതിപ്പെടാതിരിക്കുക. അതിന്റെ ഉത്തരം പരീക്ഷണ ഘട്ടത്തിൽ അള്ളാഹു അല്ലാത്തവരോട് വേവലാതിപ്പെടാതിരിക്കുക. 3, വിപത്തുകൾ സംഭവിച്ചാൽ അക്ഷമ കാണിക്കാതെ ചൊല്ലേണ്ടത്. അതിന്റെ ഉത്തരം ഇന്നാ ലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ. ഇന്നാ ലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ. നാലാമത്തെ ചോദ്യം തസ്കിയത്തുൽ ഖുലൂബ്. തസ്കിയത്തുൽ ഖുലൂബ്. അതിന്റെ ഉത്തരം ദുഷിച്ച വിശ്വാസം, വിചാരം, വികാരം എന്നിവയിൽ നിന്ന് ഖൽബിനെ ശുദ്ധിയാക്കലാണ് തസ്കിയത്തുൽ ഖുലൂബ്. ദുഷിച്ച വിശ്വാസം, വിചാരം, വികാരം എന്നിവയിൽ നിന്ന് ഖൽബിനെ ശുദ്ധിയാക്കലാണ് തസ്കിയത്തുൽ ഖുലൂബ്. ഉത്തരം എഴുതാം. ഒന്നാമത്തെ, കുറ്റം തുടക്കക്കാരനാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരിക്കുന്നു, എന്തിലാണിത്? അതിന്റെ ഉത്തരം രണ്ടാൾ പരസ്പരം ചീത്ത പറയുകയും ഒരാൾ മറ്റേയാളേക്കാൾ കൂടുതൽ പറയാതിരിക്കുകയും ചെയ്താൽ കുറ്റം തുടക്കക്കാരനാണെന്ന് നബി തങ്ങൾ പറഞ്ഞിരിക്കുന്നു. അതിന്റെ ഉത്തരം രണ്ടാൾ പരസ്പരം ചീത്ത പറയുകയും ഒരാൾ മറ്റേയാളേക്കാൾ കൂടുതൽ പറയാതിരിക്കുകയും ചെയ്താൽ കുറ്റം തുടക്കക്കാരനാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു. 2, ക്ഷമയിൽ ഏറ്റവും വലുതും ശ്രേഷ്ഠവുമാണത് ഏത്? അതിന്റെ ഉത്തരം കൽപ്പിച്ചത് ചെയ്യാനും നിരോധിച്ചത് ചെയ്യാതിരിക്കാനും ക്ഷമ വേണം. അതിന്റെ ഉത്തരം കൽപ്പിച്ചത് ചെയ്യാനും നിരോധിച്ചത് ചെയ്യാതിരിക്കാനും ക്ഷമ വേണം. മൂന്നാമത്തെ, ലജ്ജ എന്നാൽ എന്ത്? ലജ്ജ എന്നാൽ എന്ത്? അതിന്റെ ഉത്തരം വെറുക്കപ്പെടുന്നത് ചെയ്യാതിരിക്കാനുള്ള ഉൾപ്രേരണയാണ് ലജ്ജ. വെറുക്കപ്പെടുന്നത് ചെയ്യാതിരിക്കാനുള്ള ഉൾപ്രേരണയാണ് ലജ്ജ. 4, ഒരടിമയെ അള്ളാഹു നശിപ്പിക്കാൻ ഉദ്ദേശിച്ചാൽ എന്തു ചെയ്യും? ഒരടിമയെ അള്ളാഹു നശിപ്പിക്കാൻ ഉദ്ദേശിച്ചാൽ എന്തു ചെയ്യും? അതിന്റെ ഉത്തരം അവനിൽ നിന്ന് ലജ്ജയെ ഊരിയെടുത്ത് കളയും. അതിന്റെ ഉത്തരം അവനിൽ നിന്ന് ലജ്ജയെ ഊരിയെടുത്ത് കളയും. ക്രമത്തിലാക്കാം. ഇവിടെ ക്രമം തെറ്റിച്ച് തന്നിട്ടുണ്ട്, അതിനെ ക്രമത്തിലെഴുതാം. മാ ബൈന ലഹിയൈഹി അൽമൻ ലഹുൽ ജന്ന മൻ എൽമൻ ലി വമാ ബൈന രിജ്ലൈഹി. അതിനെ ശരിയാക്കി എഴുതുമ്പോൾ മൻ എൽമൻ ലി മാ ബൈന ലഹിയൈഹി വമാ ബൈന രിജ്ലൈഹി അൽമൻ ലഹുൽ ജന്ന.
അതിന്റെ ഉത്തരം മൻ യൽമൻ ലി മാ ബൈന ലഹിയൈഹി വമാ ബൈന രിജ്ലൈഹി അൽമൻ ലഹുൽ ജന്ന. രണ്ടാമത്തെ, അള്ളാഹുവിന് തഖ്വ ചെയ്യുക, ഉടനെ സൽക്കർമ്മം ചെയ്യുക, നീ എവിടെയാണെങ്കിലും ചീത്ത കാര്യം ചെയ്തു പോയാൽ എന്നാൽ നന്മ ചീത്ത കാര്യങ്ങളെ മായ്ച്ചു കളയും. അതിനെ ശരിയാക്കി എഴുതുമ്പോൾ നീ എവിടെയാണെങ്കിലും അള്ളാഹുവിന് തഖ്വ ചെയ്യുക, ചീത്ത കാര്യം ചെയ്തു പോയാൽ ഉടനെ സൽക്കർമ്മം ചെയ്യുക, എന്നാൽ നന്മ ചീത്ത കാര്യങ്ങളെ മായ്ച്ചു കളയും. അതിന്റെ ഉത്തരം നീ എവിടെയാണെങ്കിലും അള്ളാഹുവിന് തഖ്വ ചെയ്യുക, ചീത്ത കാര്യം ചെയ്തു പോയാൽ ഉടനെ സൽക്കർമ്മം ചെയ്യുക, എന്നാൽ നന്മ ചീത്ത കാര്യങ്ങളെ മായ്ച്ചു കളയും. ഈ ചോദ്യപേപ്പർ ഇവിടെ അവസാനിക്കുന്നു. അഞ്ചാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.